ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരിങ്ങോൾ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് ക്ലബ്ബ് പ്രവർത്തനമാരംഭിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ട്രാഫിക് ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിങ്ങോൾ സർക്കാർ വിഎച്ച്എസ് സ്കൂളിലെ സ്കൂൾ ട്രാഫിക് ക്ലബിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു.
ഇന്ന് ഇരിങ്ങോൾ ജിവിഎച്ച്എസ് സ്കൂൾ ഒരു സ്റ്റുഡൻസ് ട്രാഫിക് ക്ലബ്ബ് രൂപീകരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇവിടുത്തെ ഗുരുക്കന്മാർ, ബഹുമാനപ്പെട്ട സമീർ സാർ, ഇവരെല്ലാവരും കൂടി ഒരു സ്റ്റുഡൻസ് ട്രാഫിക് ക്ലബ്ബ് ഉണ്ടാക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. കൂട്ടുകാരൻ, അതോടൊപ്പം തന്നെ എസ്സിഎംഎസ്, അതോടൊപ്പം തന്നെ റോഡ് സേഫ്റ്റി ഫോറം, ഇവരെല്ലാം കൂടി സംയുക്തമായിട്ടാണ് ഈ ട്രാഫിക് സ്റ്റുഡൻസ് ക്ലബ്ബ് രൂപീകരിക്കുന്നത്. ട്രാഫിക്കിനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. കുട്ടികൾ നല്ല രീതിയിൽ റോഡിലൂടെ സഞ്ചരിക്കുവാനും അപകടമില്ലാത്ത രീതിയിൽ മുന്നേറാനും കഴിയുന്ന ഒരു അറിവ് കുട്ടികളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ട്രാഫിക് ക്ലബിന്റെ ഉദ്ദേശ ലക്ഷ്യം. നിങ്ങളെല്ലാം പ്രശംസിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് ഈ സ്റ്റുഡൻസ് ട്രാഫിക് ക്ലബിന്റെ കൂടി ഉദ്ഘാടനം നിർവഹിക്കുന്നു. ജയ്.
പോപ്പുലർ മോട്ടോഴ്സിന്റെ കൂട്ടുകാരാകാൻ ഗ്രൂപ്പും SCMS Institute for Road Safety and ട്രാൻസ്പോർട്ടേഷനും സംയുക്തമായി എറണാകുളം, തൃശൂർ ജില്ലകളിലെ 100 സ്കൂളുകളിൽ നടത്തുന്ന സുരക്ഷിത മാർഗ് എന്ന പദ്ധതിയാണിത്. കുട്ടികളെ ട്രാഫിക് നിയമം പഠിപ്പിച്ചാൽ ആ അറിവ് രക്ഷിതാക്കളിലേക്കും എത്തിക്കാനാകും. പോലീസ് നിർബന്ധിച്ചാൽ മാത്രം ട്രാഫിക് നിയമം നടപ്പിലാകില്ല. വാഹനയാത്രയിൽ ഹെൽമറ്റ് ഉപയോഗിക്കാൻ ഒപ്പമുള്ള മക്കൾ പറഞ്ഞാൽ രക്ഷിതാക്കൾ അനുസരിക്കും. ഇത്തരത്തിലുള്ള പ്രചരണമാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുൻ സ്കൂൾ ട്രാഫിക് അംബാസഡർ സമീർ സിദ്ദിഖി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ Perumbavoor നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. Municipal ward councillor Shantha Prabhakaran, school principal RC Shimi, headmistress Reeba Mathew, senior assistant PS mini, PTA president Jayan TG, മുൻ NSS programme officer Sameer Siddiqui, Anitha Menon, Sheeja CC തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.